بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, സുന്നി ഗ്ലോബൽ വോയിസ് എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും. വലിയ അശുദ്ധി ഉള്ളപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും കൊഴിയുന്ന മുടികൾ എന്താണ് ചെയ്യേണ്ടത്?
മുടി കൊഴിയുന്ന മുടി ഒന്നും ചെയ്യണ്ട. പെണ്ണുങ്ങളാവുമ്പം ശരീരത്തിൽ നിൽക്കുന്നത് പോലെ തന്നെ ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും അത് ഔറത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ മുടി അന്യപുരുഷന്മാർ കാണാത്ത സ്ഥലത്ത് മറക്കേണ്ടതാണ്. അത് ജനാബത്തുള്ളപ്പോഴാണെങ്കിലും ഹൈളുള്ളപ്പോഴാണെങ്കിലും നിഫാസുള്ളപ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഒക്കെ ഒരു കണക്കാ. ശരീരത്തിൽ നിൽക്കുമ്പോൾ മുടി ഔറത്താണല്ലോ പെണ്ണിനെ സംബന്ധിച്ച്. അതേ രീതിയിൽ ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും അത് ഔറത്താണ്. അന്യപുരുഷന്മാർ കാണുന്ന രീതിയിൽ അത് പുറത്തിടാൻ പാടില്ല, ഹറാമാണ്. ഒന്നിരിക്കൽ നാട്ടിലൊക്കെ ആണെങ്കിൽ മണ്ണ് കുഴിച്ചിടലാണ് ഏറ്റവും നല്ലത്. നമ്മളെ ഈ ഫ്ലാറ്റ് സംസ്കാരത്തിൽ കുഴിച്ചിടാൻ സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ അതെടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോ മറ്റോ പൊതിഞ്ഞിട്ട് കുമാമ ബക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇടുക, എന്നാലും പുറത്തു വരൂലല്ലോ. ഇത് നിർബന്ധമാണ്. ഇത് സാധാരണ കുളിച്ചു കഴിഞ്ഞിട്ട് സ്ത്രീകൾ മുടി വാരുകയോ അല്ലെങ്കിൽ കുളിച്ചു കൊണ്ടിട്ട് മുടി വെള്ളം പോകാൻ വേണ്ടിയിട്ട് കൈവിരലുകൾ കൊണ്ടിട്ട് മുടി കോതുകയോ ഒക്കെ ചെയ്യുമ്പോൾ മുടി പറഞ്ഞു പോരും. ഈ മുടിയിലും സൂക്ഷിക്കേണ്ട കാര്യമാണ്, പുറത്തിടാൻ പാടില്ല. പുറത്ത് അന്യപുരുഷന്മാർ കാണുന്നവർക്ക് പുറത്തിട്ടാൽ നമ്മൾ അള്ളാന്റെ അടുക്കൽ കുറ്റക്കാരാവും. അതാണ് സൂക്ഷിക്കേണ്ടത്. അല്ലാതെ ഹൈലോ നിഫാസോ ജനാപത്തോ ഉള്ള സമയത്ത് മനഃപൂർവ്വം നമ്മൾ മുടി നീക്കുന്നത് നല്ലതല്ല, കറാഹത്താണ്. വീണുപോയാൽ ഇവനെടുക്കലൊരു ഉത്തരവാദിത്വമില്ല, ഓളെടുക്കൽ ഒരു ഉത്തരവാദിത്വമില്ല. വീണുപോയ മുടി പ്രത്യേകം എടുത്തു വെക്കുകയോ പിന്നീട് ഹൈലോ നിഫാസിന്റെ എന്നിട്ട് ശുദ്ധിയായി കുളിക്കുന്ന സമയത്തിന് കഴുകുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മനഃപൂർവ്വം മുടി കളയണ്ട, മുറിക്കണ്ട, അത് ഒഴിവാക്കുക. ഇനി ജനാപത്തുകാർക്ക് എപ്പോഴും ശുദ്ധിയാകാൻ കഴിയും. എന്നാലും ഒരു പുരുഷൻ ജനാപത്തുണ്ട്, കുളിക്കുന്നതിന് മുമ്പ് നഖം മുറിക്കണം തോന്നി, നഖം മുറിക്കണം. എന്നാൽ അവിടെ നല്ലത് ആദ്യം വലിയ ശുദ്ധി ഉയർത്തുന്നു എന്ന നിയ്യത്തോടു കൂടി കയ്യും കാലും മുഖമൊക്കെ എന്നാണ് കൈക ഭാഗമൊക്കെ ശുദ്ധിയാവും, വലിയ ശുദ്ധി എന്ന് ശുദ്ധിയാവും. എന്നിട്ട് ആ മുറിച്ചോളി, ഒന്നിട്ട് കുളിച്ചോളണമെന്നില്ലല്ലോ. രണ്ടാമത് കുളിക്കുമ്പോൾ ഇനി നിയ്യത്ത് തന്നെ മടക്കിക്കൊള്ളണം എന്ന് ഇല്ല. കാരണം എന്താ, കുളിയായിട്ട് ബന്ധപ്പെട്ട ആ നെയ്യത്തോടുകൂടി ശരീരത്തിന്റെ അല്പഭാഗം കഴുകിയതോടുകൂടി ആ ഭാഗം ശുദ്ധിയായി, നെയ്യത്തും സഹിയായി. ബാക്കിയുള്ളത് പിന്നെ അത് കഴുകി തീർത്താൽ മതി. അപ്പൊ അതേ സമയത്ത് ഹൈദ് നിഫാസിൽ അത് പറ്റൂല. ഹൈദ് നിഫാസിൽ ഹൈളും നിഫാസും നിന്ന് ശുദ്ധി വന്നതിന്റെ ശേഷല്ലേ നെയ്യത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ മുടി കുളിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ മുടി എണ്ണയിട്ട് വാരുന്ന സമയത്തോ അല്ലാതെയോ ഒക്കെ പോന്നിട്ടുണ്ടെങ്കിൽ ആ പോന്നത് പ്രത്യേകം എടുത്തു വെക്കുകയോ പിന്നെ കുളിക്കുന്ന സമയത്ത് കഴുകുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കൂടാതെ ഹൈദ് നിഫാസ് എന്നീ അശുദ്ധിയുള്ള സമയത്ത് മുടി നീക്കാതിരിക്കുക വേണ്ടത്. കാരണം ഉണ്ടെങ്കിൽ നീക്കണമെന്നും വിരോധമില്ല.
ഇതുപോലെ വെച്ചാൽ ഒരു പെണ്ണ് ഹജ്ജിന് ഇഹ്റാം ചെയ്തിരുന്നു. ഹജ്ജിന് ഇഹ്റാം ചെയ്ത് ഇവൾക്ക് ഹൈദ് തുടങ്ങി. അങ്ങനെ അറഫയിൽ പോയി മുസ്ദലിഫയിൽ പാർത്തു, മിനയിൽ വന്ന് ജംറത്തുൽ അഖബനെ എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞാൽ മുടി മുറിക്കാലോ, നിങ്ങൾക്കിപ്പോ ഹൈളാണ് മുടി മുറിക്കാൻ പറ്റൂല എന്നുള്ള പ്രശ്നം അവിടെ ഇല്ല, അവിടെ മുടി മുറിക്കുക. കാരണം എന്താ? കാരണമില്ലാതെ മുടി നീക്കുന്നത് നല്ലതല്ല എന്ന്. ഇവിടെ കാരണമുണ്ട്. അപ്പോ കാരണമില്ലാതെ മുടി നീക്കുന്നത് നല്ലതല്ലാതെ കറാഹത്താണ്. അതുകൊണ്ട് ഹറാമിന്റെ കുറ്റമൊന്നും കിട്ടൂല. അഥവാ അങ്ങനെ സ്വന്തം പ്രവൃത്തി കൊണ്ടോ അല്ലാതെയോ മുടി വേർപെട്ടു പോന്നാൽ ആ മുടി എടുത്ത് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, അത് ഒഴിവാക്കുക. പക്ഷെ സ്ത്രീകളാവുമ്പോൾ എപ്പോ പോന്നതാണെങ്കിലും ആ മുടി പുറത്ത് തുറന്ന സ്ഥലത്തിടാൻ പാടില്ല, ഔറത്തിന്റെ ഭാഗമാണ്, നമ്മൾ കുറ്റക്കാരാവും. കുഴിച്ചിടുകയോ അല്ലെങ്കിൽ അന്യരുടെ കാഴ്ചയിൽപ്പെടാത്ത നിലക്ക് മറച്ചിടുകയോ ചെയ്യേണ്ടതാണ്. ഓക്കെ.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം സുന്നി ഗ്ലോബൽ വോയിസ്. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം സുന്നി ഗ്ലോബൽ വോയിസ്. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്ന്, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയിസ്. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ സുന്നി ഗ്ലോബൽ വോയിസ്. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. സുന്നി ഗ്ലോബൽ വോയിസ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക www.sunniglobalvoice.com. ഇപ്പോൾ www.mobile.sunniglobalvoice.com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. സുന്നി ഗ്ലോബൽ വോയിസ്, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.